ഹായ് ഫ്രണ്ട്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനാണെങ്കിൽ കൈ നിറയെ സ്വർണ്ണങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടാണ് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും നിന്നിട്ടുള്ളത് തന്നെ. അങ്ങനെ നമ്മുടെ മേഘനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യവും വെറുപ്പൊക്കെ വരുന്നുണ്ടെങ്കിലും നമ്മുടെ സാഗറിനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര സന്തോഷമാവുകയാണ്. അതിനുശേഷം മഞ്ജു സാഗറിനോട് പറയുന്നുണ്ട്, സാഗരേട്ടാ, ഈ സ്വർണ്ണമൊക്കെ ഏട്ടനും ഏട്ടത്തിയും എൻ്റെ കൈവെള്ളയിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ സ്വർണ്ണമൊക്കെ ആ സാഗർ എന്തായാലും അടിച്ചുകൊണ്ട് പോകും, അതുകൊണ്ട് നീ ഇതൊന്നും വീട്ടിൽ കൊണ്ടുപോകണ്ട എന്നൊക്കെയാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സാഗർ പറയുന്നുണ്ട്, മഞ്ജു പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം, പക്ഷേങ്കിൽ ഇപ്പം എനിക്ക് അതിനോടൊന്നും വലിയൊരു ആർത്തിയുമില്ല. എത്രയൊക്കെ സ്വർണം കണ്ടാലും എൻ്റെ കണ്ണ് ഒരിക്കലും മഞ്ഞളിക്കില്ലെന്നൊക്കെ സാഗർ ഇങ്ങനെ മഞ്ജുവിനോട് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വാമൻ പറയുന്നുണ്ട്, എന്തായാലും അവളുടെ വയറ്റിൽ ആ കുഞ്ഞ് നഷ്ടപ്പെടണം മേഘനാഥ, കാരണം എന്നിട്ട് വേണം അവളെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമൊന്നും വേണ്ട, കണ്ടവൻ്റെ വയറ്റിലുണ്ടാക്കിയതൊന്നും ഇങ്ങോട്ടേക്ക് വരുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ വാമൻ പറയുന്നുണ്ട്. അപ്പം മേഘൻ പറയുന്നുണ്ട്, അച്ഛൻ എന്താ വിചാരിക്കുന്നത്, എനിക്ക് അവളോട് സ്നേഹം ഉണ്ടായിട്ടാണോ ഞാൻ അവളെ വിളിച്ചു വരുത്തുന്നത്? എനിക്ക് അവളോട് യാതൊരു സ്നേഹവുമില്ല, അവളുടെ സ്വത്ത് മോഹിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ നിൽക്കുന്നതും ഇത്രയൊക്കെ സഹിക്കുന്നതും, അതൊക്കെ അവൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് അവൾ ഇങ്ങോട്ടേക്ക് വരാൻ കൂട്ടാക്കാത്തതെന്നൊക്കെ വാമൻ ഇങ്ങനെ പറയുമ്പോൾ മേഘനാഥൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീമതി പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് നിൽക്കേണ്ട സമയമൊന്നുമല്ല ഇപ്പം, നിങ്ങളാണെങ്കിൽ അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ നോക്കുക, ആ സാഗറാണ് എല്ലാത്തിനും കാരണം, അവനെ ആദ്യം തന്നെ തീർക്കണം, എന്നാൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അവൻ എന്തായാലും അവളുടെ കയ്യിലുള്ള പണവും സ്വത്തൊക്കെ അടിച്ചു കൊണ്ടുപോയാൽ അവൾ എന്തായാലും അവനെ വെറുത്തോളൂന്നൊക്കെ ശ്രീമതി നല്ലൊരു ഐഡിയ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മേഘനാഥന് എന്തായാലും നമ്മുടെ സാഗറിനെ പറ്റി നല്ല വിവരമുള്ളത് കൊണ്ട് തന്നെ സാഗറിന് ആ ഒരു പണത്തോടും സ്വത്തിനോടുള്ള ആർത്തിയൊക്കെ നമ്മുടെ മേഘനാഥന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മേഘനാഥൻ വിചാരിക്കുന്നുണ്ട്, ആ ഈ സ്വത്തും പണമൊക്കെ അടിച്ചു കൊണ്ട് പോയിരുന്നെങ്കിൽ മഞ്ജുവിനെ തീർച്ചയായിട്ടും സ്വന്തമാക്കാമായിരുന്നു എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. മഞ്ജുവിൻ്റെ ഫോണിലോട്ട് ദുർഗയുടെ ആ മിസ് കോള് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോദിക്കുന്നുണ്ട് നമ്മുടെ മഞ്ജു, എന്താ അമ്മേ എന്ത് പറ്റി ഈ രാത്രിയിൽ വിളിക്കാൻ കാരണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, ഒന്നുമില്ല മോളെ, ചുമ്മാ വിളിച്ചതാ, മോള് എന്താ ആ സാഗർ നിന്റെ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ദുർഗയാണെങ്കിൽ. അപ്പം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ സാഗരേട്ടൻ അങ്ങനെ ഒരാളിൽ നിന്ന് അമ്മയ്ക്ക് എപ്പോഴെങ്കിലും മനസ്സിലാവും, സാഗരേട്ടൻ എന്നെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ, എൻ്റെ പണത്തിനൊന്നും സ്നേഹിക്കുന്നില്ലെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ സാഗറിനെ പറ്റിയിട്ടാണെങ്കിൽ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അവൻ ആ പണവും കൊണ്ട് പോയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നേനെ അമ്മേ, എന്തായാലും നമുക്ക് മേഘേട്ടനെ തന്നെ മഞ്ജുവിനെ ഏൽപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ആ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെ മുമ്പിൽ നമ്മൾ തോറ്റതുപോലെയായിരിക്കും അമ്മയെന്നൊക്കെ നമ്മുടെ കരുണ ഇങ്ങനെ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോള് പറഞ്ഞത് വളരെയധികം ശരി തന്നെയാണ്, എന്തായാലും മഞ്ജുവിനെ തിരികെ മേഘനാഥന് തന്നെ ഏൽപ്പിക്കണം, അല്ലാതെ ഒരു രക്ഷയുമില്ല. ആ മേഘനാഥനാണെങ്കിൽ ആകെ മൊത്തം ദേഷ്യത്തിലാണ്.
അങ്ങനെ.
ദുർഗയായിട്ട് കരുണ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയൊരു പദ്ധതി തന്നെ മനസ്സിൽ തോന്നുന്നുണ്ട്. അങ്ങനെ കരുണയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മേ മേഘേട്ടനെ വിളിക്ക്, എനിക്കെന്തായാലും ഒരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മേഘനാഥനെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് പറയാന്നൊക്കെ പറയുന്നുണ്ട്. ആ അമ്മേ പറയാം, മേഘേട്ടനും കൂടെ വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പം നമ്മുടെ കരുണയാണെങ്കിൽ മേഘം വന്നതിന് ശേഷം പറയുന്നുണ്ട്, അമ്മേ എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്നാണ് മഞ്ജു ഇവിടുന്ന് സ്വർണം കൊണ്ടുപോയത്. അതെന്തായാലും സാഗറും മഞ്ജു മാത്രമേ ആ വീട്ടിലുള്ളൂ. എന്തായാലും ആ സാഗറിനെ നമുക്ക് നൈസായിട്ട് തന്നെ അവിടുന്ന് മാറ്റാം, ആ സ്വർണവും മാറ്റാം. എന്തായാലും ആ രണ്ട് കാര്യങ്ങളും മാറുമ്പോൾ നമ്മുടെ മഞ്ജു എന്തായാലും വിചാരിച്ചോളും സാഗർ ഒരു കള്ളക്കടത്തുകാരനും പിന്നെ അവളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ച് അവൾ വെറുത്തോളും. പിന്നെ നമുക്ക് മേഘേട്ടന് തന്നെ നമുക്ക് മഞ്ജുവിനെ തിരികെ ഏൽപ്പിക്കാമെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, ഇവൾ പറഞ്ഞത് വളരെയധികം തന്നെ നല്ലൊരു കാര്യം തന്നെയാണ് മേഘ. അതുകൊണ്ട് ഇവൾ പറഞ്ഞതുപോലെ വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്. എത്രയും പെട്ടെന്ന് ആ സാഗറിനെയും ആ സ്വർണത്തെയും നീ ആ വീട്ടിൽ നിന്ന് മാറ്റ്. എന്തായാലും എൻ്റെ മകളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് ദുർഗയാണെങ്കിൽ. അതിനുശേഷം മേഘനാഥൻ അവിടേക്ക് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും ആണെങ്കിൽ ഇതൊന്നും അറിയാതെ നമ്മുടെ മഞ്ജുവിൻ്റെയും സാഗറിൻ്റെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. മഞ്ജുവിനും സാഗറിനും ഒരു വീടൊക്കെ വെച്ച് കൊടുക്കണം, എത്രയും പെട്ടെന്ന് അവളുടെ ജീവിതം ഒരു നല്ല സുരക്ഷിതമായ ഒരു ജീവിതത്തിലോട്ട് ആക്കണം. എന്തായാലും അവളിപ്പോൾ വാടക വീട്ടിലാണല്ലോ താമസിക്കുന്നത്. ആ വീടൊക്കെ മാറി വലിയൊരു കോടിക്കണക്കിന് പൈസ വരുന്ന ഒരു വീട് തന്നെ അവൾക്ക് വെച്ച് കൊടുക്കണം എന്നൊക്കെ കണ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ കണ്ണനോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടാ എന്തായാലും കണ്ണേട്ടൻ്റെ ആഗ്രഹം സാധിച്ചല്ലോ, ഇപ്പോൾ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിരിക്കുകയാണ്. ആകെ എനിക്ക് സമാധാനം ആ സാഗറും പിന്നെ മാർക്കോയൊക്കെ കൂടെ ഉള്ളത് തന്നെയാണ്. കണ്ണൻ എന്തായാലും ഒരാപത്തും വരില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എന്തായാലും കണ്ണേട്ടാ സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ എന്നൊക്കെ മഹാലക്ഷ്മി കണ്ണനോട് ഇങ്ങനെ പറയുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി അമ്പലത്തിൽ എത്തിയതിന് ശേഷമാണെങ്കിൽ നമ്മുടെ അമ്മയെ കാണുന്നുണ്ട്. അമ്മയെ കണ്ടതോടും തന്നെ മഹാലക്ഷ്മി ഓടിച്ചാടി തന്നെ അമ്മയുടെ അടുത്ത് പോകുന്നുണ്ട്. അമ്മേ എന്നെ അറിയോ, സുഖമാണോ എന്നൊക്കെയാണ് നമ്മുടെ മഹാലക്ഷ്മി ചോദിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എന്താ മോളെ നീ എന്താ ഇന്നും ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണല്ലോ, എന്താ ഇന്നലെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയും, അമ്മയോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, വന്നമ്മേ കണ്ണേട്ടൻ്റെ അനിയത്തിയും പിന്നെ അവളെ ഭർത്താവും വന്നെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളെന്തായാലും അവരെ സ്വീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അമ്മ പറയുന്നുണ്ട്, എന്താണെങ്കിലും അവനെ തേടി ഒരു വലിയൊരു കെണി തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത് ശത്രുക്കൾ, അതുകൊണ്ട് അവനോട് സൂക്ഷിക്കണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് മഹാലക്ഷ്മിയെ ഏൽപ്പിക്കുകയാണ് നമ്മുടെ ആ അമ്മ തന്നെ. അപ്പോൾ എന്താണ് അമ്മേ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, പ്രശ്നമുണ്ട് മോളെ, അവൾ അവനെ ശത്രുക്കൾ ഒരുപാടാണ്, അതുകൊണ്ട് തന്നെ അവനെ ചുറ്റും നിന്ന് വളയാൻ വേണ്ടിയിട്ട് വലിയൊരു കെണി തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ധാരാളമായിട്ട് നിങ്ങൾ രണ്ടുപേരും അവനെ ശ്രദ്ധിക്കണം. കാരണം അവൻ നല്ലവനാണ്, പക്ഷേങ്കിൽ അവന് ഉള്ള കെണി വെച്ചിരിക്കുന്നത് വലിയ മിടുക്കന്മാരാണ്. ആ കെണിയിൽ അവൻ പെട്ടാൽ പിന്നെ അവന് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കില്ലെന്നൊക്കെ ആ അമ്മ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മാർക്കോ ആണെങ്കിൽ നമ്മുടെ ശബരിമലയ്ക്ക് പോവാൻ പോകുന്നത് മുന്നേ തന്നെ നമ്മുടെ കണ്ണനെയും കൊണ്ട് വലിയൊരു സ്വാമി മടയിലോട്ട് വന്നിരിക്കുകയാണ്. സ്വാമിയോട് ഈ ഒരു അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വേണം മലയ്ക്ക് പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ അയ്യപ്പസ്വാമിയെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മാർക്കോയും കണ്ണനും അവിടെ എത്തിയിരിക്കുന്നത് തന്നെ. അപ്പോൾ മാർക്കോ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അയ്യപ്പസ്വാമിയെ കാണിച്ചു കൊടുക്കുന്ന ഈ ഒരു രംഗത്ത് നമ്മുടെ കണ്ണൻ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മാർക്കോ തനിക്ക് വേണ്ടി ഈ ഒരു അയ്യപ്പസ്വാമിയെ വേണ്ടി കാണിച്ചു തന്നല്ലോ എന്നുള്ള രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ നമ്മുടെ മഞ്ജു എല്ലാ സ്ഥലത്തും സാഗറിനെ തിരയുന്നുണ്ട്. സാഗറാണെങ്കിൽ ആ വീട്ടിലെങ്ങും ഒട്ടും തന്നെ കാണാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് പെട്ടെന്ന് തന്നെ ഒരു പരവേശം പോലെ എവിടെ പോയി എന്നറിയാതെ മഞ്ജു ആണെങ്കിൽ ആകെ മൊത്തം സാഗറിനെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സാഗറാണെങ്കിൽ മഞ്ജുവിനോട് പറയാതെ എവിടെയും പോവാറില്ല. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ഫോണെടുത്ത് സാഗറിനെ വിളിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ സാഗറിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് ആകെ മൊത്തം പേടിയായിട്ട് നമ്മുടെ കണ്ണനെയും മഹാലക്ഷ്മിയും വിവരം അറിയിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോഴാണ് മഞ്ജുവിനോട് ആ സ്വർണ്ണമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മുടെ കണ്ണൻ പറയുന്നത്. അപ്പോൾ കണ്ണൻ പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ മഞ്ജു ആ അലമാര തുറന്ന് സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെയൊന്നും ആ സ്വർണ്ണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മഞ്ജുവിന് ആകെ മൊത്തം ഒരു സങ്കടവും ഞെട്ടലും വിഭ്രാന്തിയും ഒക്കെ തന്നെ ഉണ്ടായത്. അപ്പോൾ കണ്ണേട്ടനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ ഇവിടെ സ്വർണ്ണമൊന്നും കാണാനില്ല, സാഗരേട്ടനെയും കാണാനില്ല, എനിക്കാകെ മൊത്തം ശരീരം തളരുന്നത് പോലെ കണ്ണേട്ടാന്നൊക്കെ പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ അപ്പോഴേ ഫോണങ്ങ് കട്ട് ചെയ്യാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ആ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് മഞ്ജുവിനെ പരിഹസിക്കാനും പുച്ഛിക്കാനും വേണ്ടി ആ വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്താടി ഇത്രയും കാലം ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് നിനക്ക് നന്നായിട്ടറിയാലോ, ഇപ്പം എവിടെ പോയിടി നിന്റെ ഭർത്താവ്, അവൻ നിന്റെ സ്വർണ്ണമൊക്കെ കൊണ്ട് പോയിടി, നിന്നെ അവൻ പണ്ട് മുതലേ പറ്റിക്കുകയാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ, പക്ഷേ നീ എൻ്റെ വാക്ക് കേട്ടില്ല, ഇപ്പം നിനക്ക് മനസ്സിലായില്ലെന്നൊക്കെ നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ പറയുന്നുണ്ട്. മഞ്ജുവിനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിട്ടുള്ള ഒരു വലിയൊരു ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം മഞ്ജു അത്രയും പേരുടെ മുമ്പിൽ സാഗറിനെ എത്രയും നല്ലവനാക്കാമോ അത്രയും നല്ലവനാക്കിയിട്ടാണ് മഞ്ജു സംസാരിക്കാറുള്ളൂ. പക്ഷേങ്കിൽ മഞ്ജുവിന് തന്നെ ഈ ഒരു തിരിച്ചടി കിട്ടിയല്ലോ എന്നോർത്ത് മഞ്ജു ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.